What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. നമ്മുടെ ഇങ്ങനെ വിന്റർ ട്രാൻസ്ഫർ വിൻഡോ കൺക്ലൂഡ് ചെയ്തു. നമുക്കൊന്ന് വിലയിരുത്താം. ആൻഡ് ഇത് ഞാൻ ഈ പറയുന്ന പോലെ ഞാനൊരു നമ്മുടെ ലൈവിൽ രണ്ട് തവണ ഞാൻ ലൈവ്, പ്രത്യേകിച്ച് ലാസ്റ്റ് ഡേ എനിക്ക് വരാൻ പറ്റിയ ഒരു അവസരത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. അപ്പൊ അത് തന്നെയായിരിക്കും കുറച്ചും കൂടെ, പക്ഷെ കുറച്ചും കൂടെ സ്ട്രക്ചേർഡ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. ആൻഡ് മെയിൻലി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണ് നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പ്ലാൻ ചെയ്യുന്നത്, എന്താണ് നമ്മുടെ മാനേജ്മെന്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ അംഗീകരിക്കണം എന്നല്ല, പക്ഷെ അവരുടെ പ്ലാൻ എന്താണ്, and is there a good plan, is there a bad plan, let's discuss. So first of all, January transfer window തുടങ്ങുമ്പോൾ നമ്മുടെ എന്തായിരുന്നു നമ്മുടെ വിചാരം? നമുക്കൊരു സ്ട്രൈക്കർ വേണം, നമുക്കൊരു ഗോൾ കീപ്പർ വേണം. സ്ട്രൈക്കർ വന്നാലേ നമുക്ക്, നമ്മൾ ഡെലാപ്പിനെ സൈൻ ചെയ്യോ സെസ്കോനെ സൈൻ ചെയ്യോ, എനിക്ക് വയ്യ. നമ്മൾ പ്ലേയേഴ്സിനെ ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ തയ്യാറെടുപ്പിച്ച് നമ്മൾ പറഞ്ഞു ഇതൊക്കെയാണ് നമ്മൾ വരുത്താൻ പോകുന്ന പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു. ഗോൾ കീപ്പറിനെ നമ്മൾ ഒഴിവാക്കി, സാഞ്ചസിനെ ഒഴിവാക്കി പുതിയൊരു ഗോൾ കീപ്പറിനെ നമ്മൾ നോക്കി. നമ്മളൊരു സെന്റർ ബാക്കിനെ തീർച്ചയായിട്ടും വേണമെന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, എല്ലാം റെഡി ആയിട്ടിരുന്നു. ബോർഡ് കെണാന്നും പറഞ്ഞൊരു അക്ഷരം മിനിങ്ങിട്ടില്ല. Nothing on goal keeper, fair enough. ഇപ്പൊ യോർഗൻസിന് ചാൻസ് കിട്ടുന്നുണ്ടാവും. ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു നിക്കോളസ് ജാക്സൺ ഒരു കോമ്പറ്റീറ്റർ നമ്മളൊന്ന് മണപ്പിച്ചു, അവിടെ ഇവിടേക്കൊന്ന് മണപ്പിച്ചു, ഒന്നുമില്ല. ഏതൊക്കെയോ വിങ്ങേഴ്സ് ആയിട്ട് നമ്മൾ ലിങ്ക് ചെയ്തു, ഒന്നും നടന്നില്ല. അവസാനം ഏതോ ഒരു പേര് കേൾക്കാത്ത ഒരു മിഡ്ഫീൽഡറെ നമ്മൾ സൈൻ ചെയ്തു. അവനെ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ നിർത്തിയിട്ട് അടുത്ത വർഷം സ്ട്രാസ്ബർഗിലേക്ക് ലോണി കൊടുക്കും, ആൻഡ്രെ സാന്റോസിനെ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ള പ്ലാൻ ആണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് ആകെ കൂടെ നടന്നിരിക്കുന്ന ഒരു ഇൻകമിങ്. പിന്നെ ഉന്തിത്തള്ളി ചവിട്ടി ഓടിച്ചു വിട്ട ട്രവോ ചാലബേനെ നമ്മൾ കയ്യും കാലും പിടിച്ച്, മോനെ നീ തിരിച്ചു വരൂ, ഞങ്ങൾ നിങ്ങളെ വീണ്ടും നോക്കിക്കോളാം, സോറി നിന്നെ ട്രീറ്റ് ചെയ്തത് ഞങ്ങൾക്ക് ശരിയായില്ല എന്നും പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്നു. അതല്ലാണ്ട് പിന്നെ അൻസൽമീനിയോനെ നമ്മൾ ലോണിൽ നിന്ന് തിരിച്ചു വിട്ടു. അവനെ ലോണിൽ വിടാൻ വേണ്ടിയിട്ട് നോക്കി, അത് നടന്നില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അപ്പൊ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതൊന്നും നമ്മൾ നടന്നിട്ടില്ല. നമ്മൾ സൈനിങ്സ് എന്താണോ നത്തിങ് റിലേറ്റഡ് ടു that. ഒരു ചുമ്മാ ഒരു പേരിന് ഒരു മിഡ്ഫീൽഡർ, ഭാവിയിലേക്ക് ലോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിഡ്ഫീൽഡർ എന്നൊഴിച്ച് nothing much. So incoming has been absolutely pathetic in terms of new signings. No addition, no strengthening, zero, zilch. അപ്പോ ബോർഡ് നേരെ മറിച്ച് ഔട്ട് ഗോയിങ് നോക്കി. സോ ഔട്ട് ഗോയിങ്ങിൽ I think credit where it is due. 5 out of 5 window for outgoing. നമ്മൾ ആദ്യം തന്നെ സേസറ കാസഡൈനെ കൊടുത്തു, 15 million with 20% add on clause. പിന്നെ നമ്മൾ കാർണെ ചുക്കോമെക്കനെ ലോണി വിട്ടു with an option to buy. Option is more than 40 million release clause. എനിക്ക് തോന്നുന്നില്ല ബൊറൂസിയ ഡോർട്ട്മണ്ട് അത് ട്രിഗർ ചെയ്യുന്നുള്ളത്. എന്നിട്ട് അവനെ തിരിച്ചു തന്നെ അയക്കും. പക്ഷെ അറ്റ്ലീസ്റ്റ് കാർണെ ചുക്കോമെക്കയ്ക്ക് റെഗുലർ ഗെയിം ടൈം കിട്ടും. അവന് കുറച്ച് ഫോമൊക്കെ ഒന്ന് കണ്ടെത്താൻ ഒരു അവസരമാണ്. സമ്മറിൽ വിൽക്കാനായിട്ട് അവന്റെ വിലയൊന്ന് കൂട്ടിക്കാനുള്ള ഒരു അവസരമെങ്കിലും കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അവസാന നിമിഷം ജുവാവോ ഫെലിക്സിനെ നമ്മൾ AC മിലാനിലേക്ക് സൈൻ ചെയ്തു. ജുവാവോ ഫെലിക്സിനെ എന്തിന് സൈൻ ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് വേറൊരു വീഡിയോയിൽ തന്നെ ഞാൻ പറയാം. അപ്പൊ ജുവാവോ ഫെലിക്സിനെ നമ്മൾ AC മിലാനിലേക്ക് അവസാനം ലോണി വിട്ടു. എന്തിന്? ഫസ്റ്റ് ടീം ഗെയിം അവസരം കൊടുക്കാൻ, ഫസ്റ്റ് ടീമിൽ അവനെ ഒന്ന് പരിചയപ്പെടാൻ, ഒന്ന് ഒരു സെറ്റായിട്ട് വരാം. വേറെ ഒന്നുമല്ല, അവനെ കൊണ്ട് കളിപ്പിച്ചിട്ട് മിക്കവാറും AC മിലാനെ കൊണ്ട് തന്നെ മേടിപ്പിക്കുകയോ വേറെ ഏതെങ്കിലും ക്ലബിനെ കൊണ്ട് മേടിപ്പിക്കുകയോ എന്നുള്ളൊരു സ്ട്രാറ്റജി ആവാം. We don't know yet, അത് നമുക്ക് കണ്ടറിയാം. പിന്നെ ആക്സൽ ദിസാസി, ഒരു നല്ല ഒരു ലോൺ ഡീൽ നമ്മൾ ആസ്റ്റൺ വില്ലയ്ക്ക് 6 മില്യൺ ലോൺ ഫീസിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ആക്സൽ ദിസാസിനെ ആസ്റ്റൺ വില്ലയെ കൊടുത്തോണ്ട് ഒരു ഗുണമുണ്ട്. കാരണം ഇനി ആസ്റ്റൺ വില്ല ടോപ്പ് ഫോറിലേക്ക് കോമ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറവാ ദിസാസി ഉള്ളതുകൊണ്ട്. കാരണം ആസ്റ്റൺ വില്ലയുടെ കളിക്കുന്ന ശൈലിക്ക് പറ്റിയ ഒരു പ്ലെയർ അല്ല ദിസാസി. ടോട്ടനം അവന്റെ പുറകെ പോയി, എന്തിനാണെന്നറിയില്ല. മേ ബി ഇവരൊക്കെ കാണുന്ന വേറെ തരത്തിലുള്ള ഒരു പ്ലെയർ ആയിരിക്കും, നമ്മൾ കാണുന്ന പ്ലെയർ ആയിരിക്കില്ല ഇവര് കാണുന്നത്. ഇത് രണ്ടുപേരും ഹൈലൈൻ കളിക്കുന്ന ഒരു കോച്ചുകൾ ഡിസാസിന്റെ പുറകെ പോകണു എന്ന് പറയണേല് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഈ പറയുന്ന അനാലിസിസും എന്താണ് സ്കൗട്ടിങ്ങും മറ്റേതും മറിച്ചൊന്നും ചില സമയത്ത് ഇവന്മാര് ചെയ്യില്ല. ഇവന്മാര് ചുമ്മാ just go with the gut feeling. Anyway, നമ്മളെ സംബന്ധിച്ച് ആസ്റ്റൺ വില്ലയിലേക്ക് ദിസാസി പോയി, ഗുഡ് ന്യൂസ്, ലോൺ ഫീ കിട്ടുന്നു, സാലറി അവർ കവർ ചെയ്യുന്നു. പിന്നെ എങ്ങും ഇല്ലാണ്ട് കാർനെ ചുക്കമയ്ക്കാൻ അവസാനം നമുക്ക് ഉന്തിത്തള്ളി ക്രിസ്റ്റൽ പാലസിലേക്ക് വിടാൻ പറ്റി. എനിക്ക് ഉറപ്പ് 50% സാലറി നമ്മളായിരിക്കും കവർ ചെയ്യാൻ എന്നുള്ളത്. ലോൺ ഫീ പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ 50% നമ്മൾ സാലറി കവർ ചെയ്തു. അപ്പൊ കാർണയുടെ സാലറി പോയി, ഡിസാസിന്റെ സാലറി പോയി, ജോവ ഫിലിക്സിന്റെ എനിക്ക് തോന്നുന്നു കുറച്ച് സാലറി നമ്മൾ കവർ ചെയ്യാൻ, എനിക്കറിയില്ല. എന്നാലും പകുതിയെങ്കിൽ പകുതി പോയി. സേസർ കാസറേനെ നമ്മൾ വിറ്റു. ഈ പറയുന്ന പോലെ നമ്മുടെ ആക്സൽ ദിസാസിന്റെയും സാലറി പോയി. ചിൽവെലിനെ നമ്മൾ കവർ ചെയ്യുന്നു. സോ ഒരു ഗുഡ് നമ്പർ ഓഫ് പ്ലെയേഴ്സ് നമ്മൾ ടീമിൽ നിന്ന് കുറവാക്കി എന്നുള്ളത് പറയാം. And that is really really good. കാരണം അതോടെ തന്നെ നമുക്കിപ്പോ വളരെ ട്രിംഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ ടീമിലുണ്ട്. നൗ അതിനെക്കുറിച്ച് ഞാൻ വരുന്നതിന് മുമ്പ്, does this make sense? Does this make sense of not signing any new player, strengthening the squad? അപ്പൊ ഇത് ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ആസ് ചെൽസി ഫുട്ബോൾ ഫാൻസ് നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഡിഫൻഡേഴ്സ്, സ്ട്രൈക്കേഴ്സ്, അല്ലെങ്കിൽ ഒരു കൈസെഡോന് ഒരു ബാക്കപ്പ്, ഒരു ഗോൾ സ്കോറിംഗ് വിങ്ങേഴ്സ്, അതൊക്കെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. Why we want top four, we want to challenge for title. കാരണം നമ്മുടെ അംബീഷൻ അതാണ്. ബോർഡ്, ഇത് ഞാൻ കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട്, ബോർഡിന് അംബീഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ they don't show that. അവർ പറയുന്നത് ഈ ഒരു സ്ക്വാഡിനെ കൊണ്ട്, കോർ ടീമിനെ കൊണ്ട് ഈ സീസൺ മുഴുവൻ കളിപ്പിച്ച് ഒന്ന് മെനയെടുപ്പിച്ചിട്ട് അടുത്ത സീസൺ നമുക്ക് ടോപ്പ് ഫോർ ഫൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടീമിനെ ആക്കാം. എന്നിട്ട് അതിന്റെ അടുത്ത സീസൺ നമുക്ക് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാം. അതായത് 2045-ല് നമുക്ക് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലെ ഒരു ടീമിനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇവരുടെ സ്ട്രാറ്റജി. And that's horrible. ഇത് സക്സസ്ഫുൾ ആവോ? We have no idea and it's a very very risky decision. ഇത് ഞാൻ ലൈവിൽ പറഞ്ഞതാണ്. ഈ മണ്ടത്തരങ്ങൾ ഇവന്മാർ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ 2-3 കൊല്ലം കഴിയും, അപ്പോഴത്തേക്കും നല്ല സമയവും കഴിയും. ഇനി 2-3 കൊല്ലത്തിൽ നമ്മൾ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമായ മാറിയാൽ ആബ്സല്യൂട്ട്ലി ഫൈൻ. അപ്പോ ഈ സീസൺ നമ്മളും ടോപ്പ് ഫോറും പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മളൊരു കണക്കിന് മണ്ടന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ടോപ്പ് ഫോർ ആഗ്രഹമില്ലാത്ത ബോർഡാണെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, പക്ഷെ അവരുടെ പോക്ക് കണ്ടിട്ട് അങ്ങനെ ഒന്ന് എത്തിക്കണം ഇവരെ കൊണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നൊരു ടീമിനെ സെറ്റ് ആക്കാൻ ഇപ്പൊ അവർ ചെയ്തത് സ്ക്വാഡിനെ ട്രിം ചെയ്തു. ഒരു കണക്കിന് സ്ക്വാഡിനെ ട്രിം ചെയ്യുന്നത് നന്നായി. കാരണം ഇപ്പൊ നമ്മുടെ സ്ക്വാഡിൽ അവൈലബിൾ പ്ലേയേഴ്സിനെ വെച്ചിട്ട് കളിപ്പിക്കാം. ദിസാസി ഇല്ല, അൻസൽമീനിക്ക് ചാൻസ് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. അൻസൽമീനി കൊണ്ട് അച്ചിയംപോങ് ഉണ്ട്, ഇവരൊക്കെയാണ് കുറച്ച് അധികം പെറ്റുള്ളത്. പിന്നെ നമ്മൾ ആ മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്താലും നമ്മുടെ core team is very much settled. ഇപ്പൊ ജോവോ ഫെലിക്സ് പോയി, അപ്പൊ അറ്റാക്കേഴ്സിൽ ഒരു ഓപ്ഷൻ കുറഞ്ഞു കഴിഞ്ഞു. മുഡ്രിക്കിന്റെ കാര്യം നമുക്ക് അറിയില്ല, അവന്റെ ബാനിന്റെ കാര്യം എന്താണെന്ന് അറിയില്ല. അപ്പോ അറ്റാക്കേഴ്സിനെ നല്ലോണം റൊട്ടേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടി. സോ മൊത്തത്തിലൊരു ഒരു ട്രിംഡ് സ്ക്വാഡ് ശരിക്കും പറഞ്ഞാൽ മെരസ്കയ്ക്ക് കിട്ടി കളിപ്പിക്കാനായിട്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ടോ? നമുക്ക് വേണ്ടത് വിജയമാണ്. പിന്നെ ഈ ടീമിന് ക്വാളിറ്റി ഉണ്ടോ ടോപ്പ് ഫോറിലേക്ക് പോകാൻ? I think so, yes, definitely നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷെ എന്നാലും ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരു സൈനിങ്സ് ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. നേരെ മറിച്ച് സിറ്റി നോക്ക്, 4 പേരെ 200 മില്യൺ നിങ്ങൾ സൈൻ ചെയ്ത് കളഞ്ഞു. അവർക്ക് അംബീഷൻ ഉണ്ട്. അവർ പറഞ്ഞു ഈ സീസൺ ഓക്കെ ടോപ്പ് 4 എന്തെന്നാലും ഫിനിഷ് ചെയ്യണം. ടോപ്പ് 4 ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്ലേയേഴ്സിനെ വേണം. ആ നല്ല പ്ലേയേഴ്സിനെ അവർ സൈൻ ചെയ്തു. ഇനി അവർ ടോപ്പ് 4ലേക്ക് വേണ്ടി കാര്യമായിട്ട് പുഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ തന്നെ പുഷ് ചെയ്യുന്നുണ്ട്, പക്ഷെ കാര്യമായിട്ട് പുഷ് ചെയ്യുന്നു. നമുക്ക് പിന്നെ അപ്പൊ ആ ഡെപ്തും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള ടീമിനെ വെച്ച് നമ്മളങ്ങോട്ട് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുക. Will that succeed? I don't know. I mean succeed ചെയ്താൽ കൊള്ളാം. പക്ഷെ സക്സീഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ മെരസ്കയുടെ മുകളിൽ നിലവിളിച്ചിട്ട് ഒരുപാട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബോർഡിന്റെ മേളിൽ തന്നെ നിലവിളിക്കണം. പിന്നെ അടുത്ത സമ്മർ ആവുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് പൊട്ടൻഷ്യൽ പ്ലേയേഴ്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് വേണ്ടി ഓൾറെഡി ഗ്രൗണ്ട് വർക്ക് നമ്മൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയപ്പെടാൻ കിട്ടുന്ന വാർത്തകൾ. Will have to wait and watch ഇനി സമ്മറിൽ എന്താ കാണിക്കാൻ പോണേന്ന്. പക്ഷെ എനിവേ 25+ പ്ലേയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്യില്ല, എല്ലാ യങ്സ്റ്റേഴ്സിനെ ആയിരിക്കും. ഒരു പക്ഷേ ഡെലാപ്പ് ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി വരാൻ പോകുന്ന ഒരു പ്ലെയർ. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് യങ് വിങ്ങേഴ്സ് വരുമായിരിക്കും, ഒരു യങ് മിഡ്ഫീൽഡർ വരുമായിരിക്കും. ഇതൊക്കെ തന്നെയുള്ളൂ. എന്നിട്ട് അടുത്ത സീസൺ ഈ വരുന്ന ലോണിൽ പോയവരെയൊക്കെ വിറ്റ് ടീമിനൊക്കെ ഒന്നൊരു 10-20 പ്ലെയറൊക്കെ ആയിട്ടൊക്കെ ഒന്ന് കുറച്ച് ഉഷാറാക്കി അടുത്ത സീസണിൽ നമുക്ക് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്യാൻ എടുക്കാനൊക്കെ ഉള്ള പ്ലാനൊക്കെ ആയിട്ടാണ് ഇവന്മാർ വന്നിരിക്കുന്നത്. എന്താവുമോ I don't know. And ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I mean the club is not showing that ambition. നമ്മളെ ഫാൻസ് ഉദ്ദേശിക്കുന്ന അംബീഷൻ ക്ലബ്ബ് കാണിക്കുന്നില്ല. ബട്ട് ഹോപ്പ്ഫുള്ളി നമ്മുടെ ഗുണത്തിനും നമ്മുടെ മനസമാധാനത്തിനും വേണ്ടി ഇവന്മാര് കാണിച്ചു കൂട്ടുന്ന ഈ പറയുന്ന തന്ത്രങ്ങളൊക്കെ ഫലിക്കട്ടെ എന്നേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. How do you feel about the winter transfer window in the comment section? Signing off SK from Chelseakaaran.